കൃഷ്ണഗാഥയിലെ പൂതനാമോക്ഷം. കംസന്റെ ചൊല്ലിനാൽ കൈതവം പൂണ്ടുള്ള വാസവ വൈരികൾ പാരിലെങ്ങും ചാലെപ്പോയി ചെന്നോരോ ബാലകന്മാരെയും കാലന്നു നൽകി നടന്ന കാലം. പൂതന എന്നോരു ഭൂസുരനാശിനി ഭൂതലം തന്നിൽ നടന്നെങ്ങുമേ. സുന്ദരിയായൊരു നാരിയായി ചെന്നിട്ടു നന്ദഗൃഹത്തിലകത്തു പുക്കാൾ. വാർകോലും കൊങ്കകൾ രണ്ടിലും ചെഞ്ചെന്നേ കാകോളം തേച്ചു ചമച്ചു നേരെ. ബാലകമന്ദിരം തന്നൂടെ ചാരത്തു ചാലെപ്പോയി ചെന്നവൾ നോക്കും നേരം. ചൊൽപ്പെറ്റു നിന്നോരു ശില്പം കലർന്നു നിന്നൽപ്പമായുള്ളൊരു തൽപ്പത്തിന്മേൽ. ചാലെ കീടന്നങ്ങു കൺപോലിഞ്ഞിടുന്ന ബാലകൻ തന്നെയും കാണായി വന്നു. ദൂരത്തു നിന്നങ്ങു കണ്ടോരു നേരത്തു ചാരത്തു ചെന്നു ചതിച്ചു പുക്കാൾ. അണ്ഡജനായകൻ തന്നൂടെ ചാരത്തു കുണ്ഡലി താൻ ചെന്നു പോകും പോലെ. ഓമനത്തു മുഖം തന്നിലേ നോക്കിക്കൊണ്ടോർത്തു നിന്നിടിനാൾ ഒട്ടുനേരം. ചീർത്തോരു കോപം പൂണ്ടന്തകൻ വാരാഞ്ഞു പാർത്തു നിന്നിടുന്നോളെന്ന പോലെ. മെല്ലവേ ചെന്നങ്ങു തൊട്ടു നിന്നിടിനാൾ പല്ലവം വെല്ലുമപ്പുവൾ മേനി. രത്നമെന്നിങ്ങനെ തന്നിലെ മണ്ണി നിന്നഗ്നിയെ ചെന്നു തോടുന്ന പോലെ.
പാരാതെ പിന്നെയെടുത്തു നിന്നിടിനാൾ ആരോമൽ പൂങ്കനി പൈതൽ തന്നെ. പാശമെന്നിങ്ങനെ നിർണയം പൂണ്ടിട്ടു പാമ്പിനെ ചെന്നങ്ങെടുക്കും പോലെ. ഓമനപ്പൂവൽ മെയ് മേനിയിൽ കൊണ്ടപ്പോൾ കോൾമയിർ തിണ്ണമേഴുന്നു മെയ്യിൽ. ഉമ്പർക്കോ നാട്ടിലെ പൂതന തന്നേക്കാൾ മുൻപിലെ പോവാനായെന്ന പോലെ. നീണ്ടുള്ള ബാഹുക്കൾ കൊണ്ടവൾ പൂവൽ മെയ് പൂണ്ടുകൊണ്ടിടിനാളൊന്നുമെല്ലേ. പല്ലവമാണ്ടൊരു സല്ലകി എന്നിട്ടു പാവകജ്വാല നല്ലാന പോലെ. കമ്രമായുള്ളൊരു നന്മുഖം തന്നിലെ ചുംബിച്ചു മേവീനാളൊന്നുമെല്ലേ. അങ്കനമാരിലന്നന്മുഖം കാണുമ്പോൾ അങ്ങനെ തോന്നാതോരില്ലയാരും. നൂതനായൊരു പൈതലുമന്നേരം പൂതന തന്നെയും നോക്കി നിന്നാൻ. മസ്തകമേറിന കേസരി വീരൻ താൻ മത്തേഭം തന്നുടൽ നോക്കും പോലെ. ആരാനും പോന്നു വരുന്നതിൻ മുൻപിലെ കാര്യമായതു സാധിക്കേണം എന്നെന്നു നണ്ണിന പൂതന താനപ്പോൾ നന്ദകുമാരകൻ വായിൽ നേരെ. ദുസ്തനം തന്നെയും നൽകി നിന്നിടിനാൾ ദുഷ്ടന്മാർക്കങ്ങനെ തോന്നി ന്യായം. കൈകളെ കൊണ്ടു പീഡിച്ചു നിന്നേരം കൈടഭസൂദനായ ബാലൻ അമ്മൂല തന്നെ കൂടിച്ചു നിന്നിടിനാൻ അമ്മ തൻ നന്നൂല എന്ന പോലെ. പാൽ കൊണ്ടു ചെഞ്ചെന്നെ പൈകെട്ടു കൂടാഞ്ഞിട്ടാകുലനാകയാലെന്ന പോലെ. കാറ്റേയും കൂടിക്കൂടിച്ചു കൊണ്ടിടിനാൻ താലോലിച്ചങ്ങവൾ നൽകുമപ്പോൾ. ഏറ്റമേഴുന്നൊരു പീഡയെ കൊണ്ടവൾ ചീറ്റന്തി രണ്ടു കരഞ്ഞു പിന്നെ. ഭൂതലം തന്നിൽ പതിച്ചു നിന്നിടിനാൾ ചേതനയോടു പിരിഞ്ഞു നേരെ. ഭാരമീയെന്നൊരു ഭൈരവി തന്നുടൽ ഘോരമായി വന്നങ്ങു വീഴുകയാൽ. ഊഴിയുമെങ്ങും കൂലുങ്ങീതായന്നേരം ആഴിയും കിഞ്ചിൽ കലങ്ങിതായി. ചാരത്തു നിന്നുള്ള ദാരുക്കളെല്ലാമേ പാരം ഞെരിഞ്ഞു പതിച്ചു തെങ്ങും. വേപത്തെ പൂണ്ടുള്ള ഗോപികമാരെല്ലാം ഗോപാലന്മാരോടും കൂടിച്ചെന്നേ. കേടറ്റു നിന്നുള്ള ബാലകനുള്ളിടത്തോടിച്ചെന്നിടിനാർ പേടിയോടെ. ഭൂതലം തന്നിൽ പതിച്ചു കീടന്നോരു പൂതന തന്നെയും കണ്ടാരപ്പോൾ. ഉമ്പർക്കോൻ ചെന്നിട്ടു പക്ഷമറുക്കയാൽ വൻപറ്റു വീണോരു ശൈലം പോലെ. ലീലയും പൂണ്ടവൾ മാറിൽ കരേറിന ബാലകൻ തന്നെയും കണ്ടാർ പിന്നെ. വൻകുന്നിലേറിക്കളിച്ചു നിന്നിടുന്ന രംഗൂതൻ പൈതലേ എന്ന പോലെ. കണ്ടോരു നേരമക്കൊണ്ടൽ നേർവർണ്ണനെ കൊണ്ടിങ്ങു പോരുവാൻ മണ്ടിച്ചെന്നാർ. രത്നത്തെ കാമിച്ചു ചത്തു കീടക്കുന്ന സർപ്പത്തിൻ ചാരത്തു ചെല്ലും പോലെ. ലീലകൾ കോലുന്ന ബാലനെ ചെഞ്ചെന്നേ താലോലിച്ചമ്പോടു കൊണ്ടുപോന്നാർ. ചേതന വേറിട്ടോരാനമേൽ നിന്നൊരു കേസരി പൈതലേ എന്ന പോലെ. ദുർഗ്രഹ ശങ്കയാൽ അഗ്രനായുള്ളവൻ വിഗ്രഹം തന്നിൽ ന്യസിച്ചു പിന്നെ.
രക്ഷയെ ചെയ്തു തുടങ്ങിനാരെല്ലാരും അക്ഷണം വന്നുള്ള വല്ലവിമാർ. ഗോമൂത്രം കൊണ്ടു കുളിപ്പിച്ചു നിന്നിട്ടു ഗോധൂളിയേൽപ്പിച്ചു മെയിലെങ്ങും. ഗോവിന്നു കിഴങ്ങു നൂഴിച്ചു ചെഞ്ചെന്നേ ഗോപുച്ഛം കൊണ്ടങ്ങൂഴിഞ്ഞു നന്നായി. ഗോമയം കൊണ്ടുള്ള ലേപവും പെണ്ണിനാർ ഗോശൃംഗം തന്നിലെ മണ്ണുകൊണ്ടും. ഗോമയമായുള്ള രക്ഷയെ ചെയ്താര ഗോപകുമാരനു ഗോപികമാർ. വൈകുണ്ഠൻ തന്നെ നാമങ്ങളോരോന്നേ വൈകല്യം വാരാതെ ചൊല്ലിച്ചൊല്ലി. പേച്ചി തൻ വൻപീണി പോക്കി നിന്നിടിനാർ ആച്ചിമാരെല്ലാരും മെല്ലെ മെല്ലെ. നന്ദനും വന്നങ്ങു മന്ദിരം പുകിനാൻ അന്നേരം വല്ലവന്മാരുമായി. ഭൂതലം തന്നിൽ പതിച്ചു കിടക്കുന്ന പൂതന തന്നുടൽ കണ്ടു പിന്നെ. ആനകദുന്ദുഭി തന്നൂടെ ചൊല്ലിനെ മാനിച്ചു നിന്നാനന്ദനേറ്റം. പിന്നെയങ്ങെല്ലാരും പൂതന തന്നെ ഉന്നതമായുള്ള ദേഹം തന്നെ ശസ്ത്രങ്ങൾ കൊണ്ടു തറിച്ചു നിന്നങ്ങനെ പത്തു നൂറായിരം ഖണ്ഡമാക്കി. ദൂരത്തു കൊണ്ടുപോയി ചുട്ടുകളഞ്ഞുടൻ നേരത്തു വന്നു കളിച്ചു പിന്നെ. നാരായണൻ തന്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടോരോരോ വേലയുമാചരിച്ചാർ.